Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ. അപ്പോൾ ഡിസ്കൗണ്ടൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഓരോ നെക്സ്റ്റ് പോകുന്തോറും ഞാൻ പറയുന്നതായിരിക്കും. സോ ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ആൻഡ് ഓൾസോ നമ്മളിന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് ലവ് ആണോ, ലസ്റ്റ് ആണോ, അതോ പൈസയാണോ? അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ത് കണ്ടിട്ടാണ്? ആത്മാർത്ഥ സ്നേഹമാണോ, അല്ലെങ്കിൽ നിങ്ങളിൽ നിങ്ങളിൽ നിന്നും എന്താണ് എന്ത് മാത്രമാണ് ഈ വ്യക്തി ടാർഗറ്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ജസ്റ്റ് സെക്ഷൽ പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണോ, അല്ലെങ്കിൽ കാശിന് വേണ്ടിയിട്ടാണോ, അതോ യഥാർത്ഥ സ്നേഹമാണോ? ഇതാണ് നമ്മൾക്ക് നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന റീഡിങ്. സോ നമ്മൾ രണ്ട് പൈൽസാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് ആദ്യത്തെ പയൽ, സ്ട്രാറ്റജി, ഒരു പ്ലാനിങ്, ഒരു പ്ലാനിങ്ങിനെ സൂചിപ്പിക്കുന്നു. നമ്പർ ട്വന്റി വൺ ആണ് സൂചിപ്പിക്കുന്നത്. നമ്പർ ഇരുപത്തൊന്ന് സ്ട്രാറ്റജി. സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ പ്ലാനിങ്, തീരുമാനം, പദ്ധതി എന്നൊക്കെ പറയും. ഇത് സെക്കൻഡ് ആണ്, സെക്കൻഡ് പയലാണ്. ഏഞ്ചൽ ഓഫ് സ്ട്രെങ്ത് ആണ് കിട്ടിയിട്ടുള്ളത്. സോ ഇതിലേത് കാർഡാണോ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിക്കുന്നത് ആ ഒരു കാർഡ് ചൂസ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഫസ്റ്റ് പയൽ ചൂസ് ചെയ്ത സ്ട്രാറ്റജി എന്ന് പറയുന്ന ആൾക്കാരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു first pile the strategy card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സണുള്ളത് ലവ് ആണോ, ലസ്റ്റ് ആണോ, മണി ആണോ എന്നുള്ളത്. Let see the spread. നമുക്ക് സ്പ്രെഡ് നോക്കാം. Okay, playing it safe and also the decrease, yes, the deception. Okay, അപ്പോൾ റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് ഇപ്പോൾ ഡിസ്കൗണ്ട് തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഞാൻ എൻ്റെ മൂന്നാമത്തെ ചാനലിൽ മാത്രമാണ് ഞാൻ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ, ഈ ഒരു ചാനലിൽ എനിക്ക് അനൗൺസ് ചെയ്യാനായിട്ട് പറ്റിയില്ല, ഞാൻ വീഡിയോ ഇടാനായിട്ട് പറ്റി പറ്റിയില്ല, അതുകൊണ്ടാണ്. സോ ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഈ ഏപ്രിൽ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. സോ ഇത് ഏപ്രിൽ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഈ ഒരു ഏപ്രിൽ ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ ഈ ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. സോ എട്ട് ദിവസം എട്ട് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. എനിക്കൊന്ന് മൂന്ന് നാല് ദിവസം കഴിഞ്ഞു എന്ന് തോന്നുന്നു. എനിക്ക് ഫസ്റ്റ് ചാനലിൽ അനൗൺസ് ചെയ്യാൻ പറ്റിയില്ല, തേർഡ് മൂന്നാമത്തെ ചാനലിലാണ് ഞാൻ അനൗൺസ് ചെയ്തിട്ടുള്ളത്. സോ ക്ഷമിക്കണം, എനിക്ക് പിന്നെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല ഫസ്റ്റ് ചാനലിൽ. ഓക്കെ, അതുകൊണ്ടാണ്. സോ താല്പര്യം ഉണ്ടെങ്കിൽ വരിക. ഓക്കെ, So back to reading. നമ്മുടെ റീഡിംഗ് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ളത് love, lust or money ആണോ? നമുക്കിവിടെ ശരിക്കും പറയാനായിട്ട് ഇവിടെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വളരെയധികം ഊർജവും ഉത്സാഹത്തോടും കൂടിയാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. വളരെ ഊർജവും ഉത്സാഹത്തോടും ഉന്മേഷത്തോടു കൂടിയാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. തീർച്ചയായിട്ടും ഇതൊരു സോഷ്യൽ മീഡിയ വഴിയുള്ള ബന്ധമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട് ആകാം, ഒപ്പം പഠിച്ച വ്യക്തിയാകാം, അല്ലെങ്കിൽ വർക്ക് ചെയ്ത വ്യക്തിയാകാം. ഒപ്പം പഠിച്ച വ്യക്തി ആകുന്നതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു ഈ ഒരു എനർജി നോക്കിയിട്ട് ഒപ്പം വർക്ക് ചെയ്ത ആൾക്കാരായിട്ടാണ് നമുക്കിവിടെ കൂടുതലും കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ മേ ബി ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളായിക്കോട്ടെ, ഈ പേഴ്സൺ ആയിക്കോട്ടെ, വളരെയധികം സൗന്ദര്യമുള്ള വളരെ സ്മാർട്ടായിട്ടുള്ള രണ്ടാൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ ഇവിടെ പറയാനാണെങ്കിൽ ഇവിടെ ഒരു എന്താണ് ആ ഒരു ആ സൗന്ദര്യം കണ്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ മൂലം ഈ വ്യക്തി ആദ്യം ഭയങ്കരമായിട്ട് നിങ്ങളായിട്ട് ആകർഷണ ആകർഷണമായി അട്രാക്റ്റഡ് ആയി. അത് ആദ്യം തന്നെ ഈ പേഴ്സൺ ഒരു ക്രഷ് പോലെയായി, നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു ക്രഷ് തോന്നി, നിങ്ങളെ കുറിച്ചിട്ട് ഓർക്കാൻ തുടങ്ങി, നിങ്ങളായിട്ട് ചാറ്റ് ചെയ്യാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും പലതവണയും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടുണ്ടാകണം, താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട്. അതല്ല എങ്കിൽ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയതിന് ശേഷം നിങ്ങൾ തമ്മിൽ നല്ലൊരു സൗഹൃദത്തിലേക്കായി. ആദ്യം അപരിചിതരാണല്ലോ, സ്ട്രേഞ്ചേഴ്സ് ആണല്ലോ, അതിൽ നിന്നും നിങ്ങൾ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് മാറി സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ രണ്ടുപേരുടെ ഇഷ്ടങ്ങൾ ഒരുപോലെയായി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപോലെയായി, ഒരുപാട് അഭിപ്രായങ്ങൾ ഒരു സെയിം ആയിട്ട് സെയിം ആയിട്ടുള്ള ഇഷ്ടങ്ങൾ, സെയിം ആയിട്ടുള്ള കുറേ കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപോലെയാണ്. സോ നിങ്ങൾക്കിതൊരു ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ട് എടുക്കാം. ഓക്കെ, സോൾമേറ്റ് കണക്ഷൻ ആയിട്ട് എടുക്കാം. സോ നിങ്ങൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് പോയി, അത് പിന്നെ ആ ഒരു സൗഹൃദം എന്ന് പറയുന്നത് ഒരു പ്രണയത്തിലേക്ക് പോയി. ആ ഒരു ലെവലാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ പറയാനാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് വളരെ ഒരു ആർജവത്തോടെ ആയിരുന്നു. അത് മേ ബി കൂട്ടുകാർ പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആയിട്ട് ബെറ്റ് വെക്കുക എന്ന് പറയില്ലേ, അല്ലെങ്കിൽ ജസ്റ്റ് ബെറ്റ് വെക്കുക, ഓക്കെ നീ അവളോട് പോയി ഇഷ്ടമാണെന്ന് പറ, അവള് നിന്നോട് തിരിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ പൈസ തരാം, മീൻസ് അങ്ങനത്തെ ഒരു ബെറ്റ് വെക്കുന്ന രീതി, കോമ്പറ്റീഷൻ, അങ്ങനത്തെ ഒരു ലെവലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഈ വ്യക്തിക്ക് ഭയങ്കര ഒരു ഒരു ആർജവം തോന്നി, ഭയങ്കര ഒരു ഉന്മേഷം തോന്നി, ചാടിത്തുള്ളി നിങ്ങളുടെ അടുത്തേക്ക് വന്ന ഒരു പേഴ്സൺ ആണ്.
ഈ പേഴ്സൺ ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു നിങ്ങളുടെ കാര്യത്തിൽ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എന്താ പറയുക ശ്രദ്ധിക്കുകയും നിങ്ങൾ അത്രത്തോളം സ്നേഹിക്കുകയും. ഈ വ്യക്തിയുടെ ട്രൂ ഇന്റൻഷൻ, ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ മാരേജ് തന്നെയായിരുന്നു. അതായത് നിങ്ങളെ കൂടെ കൂട്ടാം, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, സംതിങ് ആ ഒരു ലെവലാണ് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ട്രൂ ലവ് തന്നെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇത് കുറഞ്ഞു വന്നിരിക്കുന്ന അവസ്ഥയാണ്. Because the decreased കാർഡാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ കയ്യിലിരിക്കുന്ന ആ വെള്ളം താഴേക്ക് വീണോണ്ടിരിക്കുകയാണ് അല്ലേ? കയ്യിൽ നിൽക്കുന്നില്ല, താഴേക്ക് വീണോണ്ടിരിക്കുകയാണ്. സോ that means ആ വെള്ളം എന്നുദ്ദേശിക്കുന്നത് പ്രണയത്തെയാണ് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു എന്താ പറയാ, ആ ഒരു സ്നേഹം കുറഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോഴത്തെ ഈ ഈ ഒരു എന്താ പറയാ, നമുക്ക് ഈ ട്രൂ ലവിൽ നിന്നും ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്ന ഒരു എനർജി. അതായത് ഈ വ്യക്തി നിങ്ങളോട് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത് യഥാർത്ഥ സ്നേഹമായിരുന്നോ, അല്ലെങ്കിൽ കാശിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ലസ്റ്റ് ആയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ട്രൂ ലവ് ആയിരുന്നു, യഥാർത്ഥ സ്നേഹം തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ചോർന്ന് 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 ചെറുതായിട്ട് താഴേക്ക് പോയി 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 അത് തീർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ ട്രൂ ഇന്റൻഷൻ എന്ന് പറയുന്നതും യഥാർത്ഥ ഉദ്ദേശം, ഇപ്പോഴത്തെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് സേഫ് പ്ലേ ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോ നിങ്ങളുടെ അടുത്തും സംസാരിക്കുന്നുണ്ടാകണം, ഈ വ്യക്തി മറ്റുള്ളവരോടും സംസാരിക്കുന്നുണ്ടാകണം. നിങ്ങളോട് പൂർണ്ണമായിട്ടും ഗെറ്റ് ഔട്ട് എന്ന് ഈ പേഴ്സൺ പറഞ്ഞിട്ടില്ല. കാരണം പൂർണ്ണമായിട്ടും നിങ്ങളോട് സ്നേഹമില്ല, താല്പര്യമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് ഈ പേഴ്സൺ പറയുന്നുമില്ല, എന്നാൽ പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്നുമില്ല. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ആൾക്കാരായിരിക്കണം. സോ നേരിട്ട് ഇപ്പൊ നിങ്ങളാണെങ്കിലും ഈ വ്യക്തിയുടെ അടുത്ത് നേരിട്ട് നമുക്ക് കാണാം, അല്ലെങ്കിൽ നമുക്ക് നേരിട്ടൊന്ന് കാണണ്ടേ, സംസാരിക്കണ്ടേ, കുറെ നാളായല്ലോ കണ്ടിട്ട്, അല്ലെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ടൊന്ന് സംസാരിക്കണ്ടേ, നമ്മുടെ ഫാമിലി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി ഒഴിഞ്ഞു മാറുന്ന അവസ്ഥയാണ് കാണിക്കുന്നത്. പക്ഷെ എന്നാൽ ഇഷ്ടക്കേട് കാണിക്കുന്നുമില്ല. ഇത് കൂടുതലായിട്ട് നമുക്ക് തേർഡ് കാർഡില് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു സ്നേഹം, നിങ്ങളുടെ ആ ഒരു യഥാർത്ഥ സ്നേഹത്തിൽ അസൂയ ഉണ്ടാക്കിയിട്ട് അസൂയ ആയിട്ടുള്ള ആൾക്കാര് നിങ്ങളുടെ ഇടയിൽ കിടന്ന് പ്രവർത്തിച്ച് നിങ്ങളുടെ പ്രണയബന്ധം പ്രണയബന്ധത്തിൽ കോലിളക്കങ്ങൾ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ പ്രണയബന്ധം വളരെ മോശമായ രീതിയിൽ കൊണ്ടുപോയി.
അങ്ങനെ കുട്ടിച്ചോറാക്കി, അങ്ങനെ വേണം പറയാനായിട്ട്. Because ഈ നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയോട്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, നിങ്ങളോടാണ് പറയാനുള്ളത്, നിങ്ങളാണല്ലോ ടാരറ്റ് റീഡിംഗ് ഒക്കെ കാണുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണോട് കംപ്ലീറ്റ് ആയിട്ടുള്ള രഹസ്യങ്ങൾ പറയാനായിട്ട് പാടില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ വേറെ ആൾക്കാരുമായിട്ട് അത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. കാരണം ആദ്യം ഈ പേഴ്സൺ ഇങ്ങനെ ആയിരുന്നില്ല. നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കുകയും അക്സെപ്റ്റ് ചെയ്യുകയും വളരെ ആത്മാർത്ഥമായിട്ട് നിന്നിരുന്ന ഒരു പേഴ്സണാണ്. പക്ഷെ ഇപ്പോൾ അത് വേറെ ഉദ്ദേശമൊന്നുമില്ല. ഇപ്പൊ പൈസ സംബന്ധമായിട്ടുള്ള ഉദ്ദേശം അല്ലെങ്കിൽ വേറെ ദുരുദ്ദേശങ്ങളൊന്നും നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഈ പേഴ്സൺ എവിടേക്കോ മണ്ടത്തരം കാണിച്ചു, അല്ലെങ്കിൽ ഈ വ്യക്തി എവിടേക്കോ ആർക്കൊക്കെയോ ബൈ അമിതമായിട്ട് സ്വാതന്ത്ര്യം കൊടുത്തു. അത് അത് ഈ വ്യക്തിയുടെ കൂട്ടുകാർ തന്നെ ആകാം. സോ അവര് ഇതിൽ കയറി നല്ലൊരു കളി കളിച്ചു, അല്ലെങ്കിൽ നല്ലൊരു ചീറ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ ചെയ്തു. സോ അത് നിങ്ങളെ കുറിച്ചിട്ട് അപവാദം പറഞ്ഞുണ്ടാക്കുന്ന ടൈപ്പ് ഓഫ് എനർജിയാണ് നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത്. I mean നിങ്ങൾ അത്ര നല്ലതല്ലെന്നോ, അല്ലെങ്കിൽ സംതിങ് നിങ്ങൾക്ക് ആത്മാർത്ഥ സ്നേഹം ഇല്ലെന്നോ, അല്ലെങ്കിൽ നിങ്ങൾ ടൈം പാസിനാണ് ഈ വ്യക്തിയെ നോക്കുന്നതെന്നോ, സംതിങ് എന്തൊക്കെയോ ഒരു കള്ളങ്ങള്, കള്ളനാടകങ്ങള് ഇവിടെ മറ്റു ചില ആൾക്കാർ നിങ്ങളുടെ വ്യക്തിയുടെ മുന്നിൽ കളിക്കുന്നുണ്ട്. സോ അത് നിങ്ങളുടെ വ്യക്തി വിശ്വസിച്ച് നിങ്ങളിൽ നിന്നും ഇപ്പോൾ അകൽച്ച കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അത് ഈ വ്യക്തിക്കും വിഷമമുണ്ട്, നിങ്ങൾക്കും വിഷമമുണ്ട്. പക്ഷെ നിങ്ങൾ പലതവണയും ഇത് തുറന്ന് പറയാനും സംസാരിക്കാനുമായിട്ട് തയ്യാറാണ് ഈ പേഴ്സണായിട്ട്. പക്ഷെ ഈ പേഴ്സൺ അതിന് നിൽക്കുന്നുമില്ല. നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം, എന്താണ് നിന്റെ പ്രോബ്ലം എന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പേഴ്സണോട് പറയുമ്പോൾ ഈ പേഴ്സൺ തെന്നി മാറുകയാണ്. എന്താ പറയാ, ഓപ്പൺ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷന് പോലും, തുറന്നുള്ള സംസാരത്തിന് പോലും ഈ വ്യക്തി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്ത വാസ്തവം. സോ ഇപ്പൊ സേഫ് പ്ലേ ആണ് ഈ വ്യക്തി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളെ വിഷമിപ്പിക്കണമില്ല, എന്നാ നിങ്ങൾക്ക് പ്രതീക്ഷ തരണമില്ല, എന്നാ നിങ്ങളോട് ഗെറ്റ് ഗെറ്റ് ഔട്ട് എന്ന് പറയണമില്ല, ഒന്നുമില്ല. ഒരു തണുപ്പൻ മട്ടില് അല്ലെങ്കിൽ ഒരു ഒരു സേഫ് പ്ലേ എന്ന് പറയില്ലേ, അത് തന്നെയാണ് ഈ വ്യക്തി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ വ്യക്തിയെ വേറെ ആരൊക്കെയോ മിസ്ഗൈഡ് ചെയ്യുന്നുണ്ട്, വേറെ ആരൊക്കെയോ ഈ പേഴ്സണെ വഴിതെറ്റിക്കുന്നുണ്ട് തീർച്ചയാണ്. സോ ഇതൊരു ട്രൂ ലവ് തന്നെ ആയിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴാണോ എന്ന് ചോദിച്ചാൽ അല്ല, അതിന്റെ ആ ഒരു മഹത്വം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റുള്ള വ്യക്തികളുടെ, തീർച്ചയായിട്ടും ഇത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ശത്രുക്കളുടെ പ്ലാനിങ്ങിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്, സ്ട്രാറ്റജി.
അവര് പല കളികളും കളിച്ചു, അത് വിജയിച്ചു. പക്ഷെ എന്നും എപ്പോഴും ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ഈ ഒരു ദൈവം അവരുടെ ഒപ്പം നിൽക്കത്തില്ല. സത്യം എന്നായാലും പുറത്തേക്ക് വരും. അപ്പൊ അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരട്ടെ. ബട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതാണ്. സോ അത് ലവിനാ ലസ്റ്റ് ആയിരുന്നോ മണി ആയിരുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും ആയിരുന്നില്ല ഈ പേഴ്സന്റെ ഉദ്ദേശം. യഥാർത്ഥ സ്നേഹം തന്നെയായിരുന്നു. പക്ഷെ അതിൽ നിന്നും വ്യതിചലനം ചെയ്യിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വഴി തെറ്റിപ്പിക്കുന്ന രീതിയിൽ പലതരത്തിലുള്ള ആളുകളും ഇവിടെ ചീത്ത ഗെയിംസ് കളിച്ചു. Okay, yeah, I want to communicate you my but my ego is not allowing me. Okay, അപ്പൊ ഈ വ്യക്തിക്ക് സംസാരിക്കണമെന്നൊക്കെ ഉണ്ട്. സോ ചിലപ്പോൾ ഈ വ്യക്തി ഈ വ്യക്തിനെ ഞാൻ പറഞ്ഞില്ലേ മിസ്ഗൈഡ് ചെയ്യുന്നുണ്ട്, തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് അതും ഇതുമൊക്കെ പറഞ്ഞിട്ട്. സോ ആ ഒരു രീതിയിലാണ് ഈ പേഴ്സൺ പെരുമാറുന്നത്. ഈ പേഴ്സൺ ശരിക്കും ഒരു പാവക്കുട്ടി പോലെ ആയിരിക്കാണ്. You turn all my imperfections into perfections. അതാണ് ഈ പേഴ്സൺ നിങ്ങളെ മുഴുവനായിട്ട് വിട്ടുപോകാൻ പറ്റാത്തത്. കാരണം ആരൊക്കെ എന്തൊക്കെ വന്ന് പറഞ്ഞാലും നിങ്ങളുടെ കുറേ കാര്യങ്ങൾ ഈ പേഴ്സൺ അറിയാം. അതായത് നിങ്ങൾ ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി ഈ വ്യക്തിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ വ്യക്തിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. സോ അതാലോചിക്കുമ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടു പോകാനും പറ്റുന്നില്ല. എന്നാൽ മറ്റുള്ളവരുടെ ആ ഒരു ഇത് കേട്ട് നിൽക്കുന്നത് കാരണം ഈ വ്യക്തിക്ക് പൂർണ്ണമായിട്ടും നിങ്ങളെ സ്വീകരിക്കാനും കഴിയുന്നില്ല. എന്തായാലും ആത്മാർത്ഥ സ്നേഹം വിജയിക്കട്ടെ എന്ന് തന്നെ വേണം പറയാൻ. Because എല്ലാ കാര്യത്തിലും ചീത്തക്കാലമുണ്ട് അല്ലേ? അങ്ങനെ ഒരു ഇതായിട്ട് നിങ്ങൾ എടുത്താൽ മതി. സിക്സ് മന്ത് ലവ്, ആറു മാസത്തെ പ്രണയമായിട്ട് കാണിക്കുന്നു. ഡാൻസ് ഓർ ആർട്ടിസ്റ്റ്, മെഡിറ്റേഷൻ. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മെഡിറ്റേഷൻ ഫോമിലേക്ക് വരിക. നിങ്ങൾ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഭ്രാന്ത് പിടിക്കാണ്ട് ഒരു മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുക എല്ലാ ദിവസവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വഴികൾ തെളിയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ട് ഓഫർ. ഈ മാസം ഏപ്രിൽ ഏപ്രിൽ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഏപ്രിൽ മാസത്തിലെ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. പിന്നെ ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. ഏഞ്ചൽ ഓഫ് സ്ട്രെങ്ത് ആണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഒരു സ്ട്രെങ്ത് പവറിനെയൊക്കെ സൂചിപ്പിക്കുന്ന കാർഡാണ്. സോ റീഡിങ്ങിന് പോണേ തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഈ ഒരു ഏപ്രിൽ മാസത്തിലെ ഡിസ്കൗണ്ട് ഓഫറാണ്, ഡിസ്കൗണ്ട് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഈ ഒരു പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ ഈ വീഡിയോ തുടങ്ങുമ്പോൾ സ്ക്രീനിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, ബാക്ക് ടു റീഡിങ്. നമ്മളുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ളത് love, lust or money ആണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് വളരെ ഒരു പ്ലഷർ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒരു ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു സ്പ്രെഡാണ് തീർച്ചയായിട്ടും. Because നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളിത് നിങ്ങളുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടോ വൈഫിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കാമുകി കാമുകന്മാരോ ഓക്കെ what ever it is, ഏതൊരു എനർജി ആണെങ്കിൽ പോലും ഈ പേഴ്സൺ നിങ്ങളെ ചിന്തിക്കുന്നത് നിങ്ങളെ ഒരു അത്രയും ഒരു അമൂല്യമായിട്ടുള്ള നിധിയായിട്ടാണ് കാണുന്നത്. അത് എന്താണെന്ന് അറിയില്ല. ഇവിടെ അതുപോലെ നല്ല രീതിയിലുള്ള ദൈവങ്ങളുടെ അനുഗ്രഹവും ഉള്ളതായിട്ട് കാണിക്കുന്നു. Because ആ ഒരു ascended masters, okay ascended masters നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. Because ഇവിടെ നിങ്ങൾ ജീസസിനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും യേശുദേവന്റെ അനുഗ്രഹം ഇവിടെ കാണുന്നു. അതുപോലെ ലക്ഷ്മി ദേവീനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാര്, ആൻഡ് ഓൾസോ നിങ്ങൾ സ്പിരിച്വലി ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാര്, കുറച്ച് ആൾക്കാർ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ആൻഡ് ഓൾസോ ബുദ്ധമതത്തിൽ ശ്രീബുദ്ധനെയൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും ലഭിക്കുന്നുണ്ട്. Because ഈ പേഴ്സൺ ആദ്യം നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്ന് പറയുന്നത് അത് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ അക്സെപ്റ്റബിൾ അല്ലായിരിക്കാം, പക്ഷെ പറയാതിരിക്കാൻ വയ്യ. ആദ്യം വന്നത് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ എന്നുള്ള പേരിൽ തന്നെയായിരുന്നു. അതായത് ഒരു ശാരീരിക ബന്ധം അല്ലെങ്കിൽ ശാരീരിക സുഖത്തിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ഒരു ചാലഞ്ച് പോലെ ഏറ്റെടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് വന്നതാണ് തീർച്ചയായിട്ടും. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഇതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് സംഭവിച്ചു. ഈ വ്യക്തി യഥാർത്ഥ സ്നേഹം എന്താണെന്ന് പഠിച്ചു, എന്താണെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ ആത്മാർത്ഥ സ്നേഹത്തിന് എന്തോരം പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം വിലപ്പെട്ടതാണ് എന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കി. അത് നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ അത്രയും അടുത്ത് പോയിട്ടുള്ള ആൾക്കാരായിരിക്കണം. സോ ആദ്യം ഈ പേഴ്സൺ അത്തരം ഒരു സുഖത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നതാണ് തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ പേഴ്സണെ ഉപേക്ഷിക്കാം എന്ന് വിചാരിച്ചാലും ഈ പേഴ്സൺ നിങ്ങളെ വിട്ടുപോകുമെന്ന് തോന്നുന്നില്ല. Because അത്രമാത്രം ഈ പേഴ്സന്റെ മനസ്സിലേക്ക് നിങ്ങൾ ചൂഴ്ന്ന് കയറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം ഡീപ്പായിട്ട് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് കയറിപ്പോയി എന്ന് തന്നെയാണ് കാണിക്കുന്നത്.
നിങ്ങൾ മേ ബി മോഡലിങ്ങിനൊക്കെ ഉള്ള ആൾക്കാരാണോ എന്താണെന്ന് അറിയില്ല. ഭയങ്കരമായിട്ട് ബ്യൂട്ടിയിലൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യുന്ന, സൗന്ദര്യവും എല്ലാം അതുപോലെ സൂക്ഷിക്കുന്ന, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നു. കുറേ മുടിയൊക്കെ ഉള്ള, ലോങ് ഹെയർ ഹെയർസ് ഒക്കെ ഉള്ള, നല്ല കഴിവുകൾ, ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ എനർജിയൊക്കെയാണ് നമ്മൾക്ക് കിട്ടുന്നത്. കുറച്ച് ആൾക്കാർ ട്വിൻ ഫ്ലെയിം ജേർണിയിലുമാണ്. സോ ഇത് തീർച്ചയായിട്ടും ഇത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരുന്ന വ്യക്തി തന്നെയാണ് ഈ പേഴ്സൺ. അതായത് നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയായിരുന്നു ഒരു ഭാവി വരനെ പറ്റിയോ അല്ലെങ്കിൽ വധുവിനെ പറ്റിയോ ഉള്ള കാഴ്ചപ്പാട് എങ്ങനെയായിരുന്നു, അതേ രീതിയിലുള്ള പേഴ്സണെ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആദ്യം ഈ പേഴ്സണോട് ഭയങ്കര താല്പര്യമായിരുന്നു. ബട്ട് ഈ പേഴ്സണ് ആ ഒരു ശാരീരിക സുഖം ആ ഒരു രീതിയിലായിരുന്നു. പക്ഷെ പിന്നീട് ഈ പേഴ്സൺ അത് ട്രൂ ലവ് ആവുകയും നിങ്ങൾ മേ ബി ചിലപ്പോൾ ഈ വ്യക്തിയിൽ നിന്നും ചെറുതായിട്ട് ഉൾവലിഞ്ഞു പോകാൻ ശ്രമിച്ചിട്ടുണ്ടാകണം. ചിലപ്പോൾ ഈ ടാരറ്റ് റീഡിങ്സ് ഒക്കെ കാണുന്നത് കൊണ്ട് നിങ്ങൾ അധികം ഈ പേഴ്സന്റെ പുറകെ പോകാതെ, ഓ ആ വ്യക്തിക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ വളരെ ബോൾഡായിട്ടും സ്ട്രെങ്ത് ആയിട്ടും വളരെ ശക്തിയോടുകൂടി നിങ്ങൾ നിന്നിട്ടുണ്ടാകണം. ഓക്കെ, ആ പേഴ്സൺ പോണെങ്കിൽ അങ്ങ് പോട്ടെ, ഞാൻ വേറെ നോക്കും, അല്ലെങ്കിൽ എനിക്ക് ഒരു വിഷയമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ സ്റ്റേൺ ആയിട്ട് ബോൾഡ് ബോൾഡായിട്ട് നിന്നപ്പോ ഈ പേഴ്സൺ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നു. അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു ടൈം പാസ് ആയിട്ടുള്ള സ്നേഹം, അല്ലെങ്കിൽ കേവലം ഒരു സുഖത്തിന് വേണ്ടിയിട്ട് വന്ന ഈ പേഴ്സന്റെ മനസ്സിൽ ആ ഒരു ചിന്ത മാറി യഥാർത്ഥ സ്നേഹം വന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏത് ദൈവത്തിനാണോ പ്രാർത്ഥിക്കുന്നത്, എസ്പെഷ്യലി ജീസസിനെയാണ് നമുക്ക് കൂടുതലും എനർജി കിട്ടുന്നത്. അതുപോലെ ട്വിൻ ഫ്ലെയിം ജേണിയും നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന ഈ ഒരു ദൈവവും ദൈവവും യൂണിവേഴ്സും കേൾക്കുന്നുണ്ട്. അതിന് ഒരു സംശയവുമില്ല. This is because ഈ പേഴ്സൺ അത്രയും മൂല്യമായിട്ടാണ് നിങ്ങളെ കാണുന്നത്. Because നമുക്കറിയാം, ഒരു പ്ലേറ്റിൽ ഒരു വ്യക്തി എടുത്തു നോക്കുകയാണ് അല്ലേ, അത് ആ വ്യക്തിയുടെ കയ്യിൽ അത്രയും തിളങ്ങുന്ന ഡയമണ്ട് ആയിട്ടാണ് കാണുന്നത്, അത്രയും തിളങ്ങുന്ന അമൂല്യമായിട്ടുള്ള വസ്തു. സോ ഈ പേഴ്സൺ അതിന്റെ ബ്യൂട്ടി ആസ്വദിക്കുകയാണ്. ആൻഡ് ഓൾസോ അത് ശരിക്കും അത് നിരീക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത്രയും നല്ലൊരു വ്യക്തിനെയാണ് ആണല്ലോ ഞാൻ ഞാൻ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് സ്നേഹിച്ചത് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സൺ പശ്ചാത്തപിക്കുന്നുണ്ട്. Because ആദ്യം ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിരുന്നത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമല്ല.
ഒരു ജസ്റ്റ് ഒരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് വന്നതാണ്. ബട്ട് പിന്നീട് ഈ പേഴ്സന്റെ സ്പിരിച്വൽ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്പിരിച്വൽ പരമായിട്ടുള്ള അറിവ് അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള പല കാര്യങ്ങളും വരുന്നുണ്ട്, ഈ പേഴ്സന്റെ ഉയർന്നു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. നമുക്കറിയാം ഫ്രാഗ്മെന്റഡ് എനർജിയാണ് ഇതെന്ന് വെച്ചാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒരു സ്ത്രീനെ അല്ലെങ്കിൽ ഒരു പുരുഷനെയാണ് സൂചിപ്പിക്കുന്നത്. എത്രയൊക്കെ ഈ പേഴ്സൺ നിങ്ങളെ മറക്കാം എന്ന് വിചാരിച്ചാലും നിങ്ങളെ കുറിച്ചിട്ടുള്ള ഓർമ്മ, എന്തിന് നിങ്ങൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂ പെർഫ്യൂമിന്റെ മണം പോലും ഈ പേഴ്സണ് ഭയങ്കര മതിപ്പാണ്, അല്ലെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ പേഴ്സൺ. നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് വളരെയധികം എന്താ പറയാ അട്രാക്ട് ചെയ്യിപ്പിക്കുന്ന ടൈപ്പ് ഓഫ് എനർജിയാണ്. ഒരിക്കലും ഒരു പേഴ്സണ് നിങ്ങളെ കണ്ടുമുട്ടാതെ, ചിലപ്പോൾ നിങ്ങളുടെ ഓൾമോസ്റ്റ് നിങ്ങളുടെ എനർജി ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. മറ്റുള്ളവരായിട്ട് നിങ്ങൾ സൗഹൃദം കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു തവണ നിങ്ങളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആരും നിങ്ങൾ നിങ്ങളെ മറക്കത്തില്ല. അത്രയും ഒരു ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഒരു വശ്യപ്പെടുത്തുന്ന ടൈപ്പ് ഓഫ് വശ്യ സൗന്ദര്യം അല്ലെങ്കിൽ വശ്യമായിട്ടുള്ള എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പോൾ അത് ആ ടൈം പാസ് എന്നുള്ള ആ ഒരു ലെവലിൽ നിന്നും ഒരു ആത്മാർത്ഥ സ്നേഹത്തിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുകയാണ്, വന്നു കഴിഞ്ഞു. നിങ്ങൾ അത്രയും അമൂല്യമായിട്ടുള്ള നിധിയായിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. I have very bad scenario right now. ഇപ്പോഴത്തെ ഈ പേഴ്സന്റെ അവസ്ഥ എന്ന് പറയുന്നത് കുറച്ച് പ്രശ്നമാണ്. My family is important for me. Okay, ചിലപ്പോൾ ഈ പേഴ്സന്റെ ഫാമിലി വീട്ടിൽ സമ്മതിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ മറ്റെന്തെങ്കിലും കാര്യമായിരിക്കണം. ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് കിട്ടിയിട്ടുണ്ട്, റൈറ്റർ കിട്ടിയിട്ടുണ്ട്, മ്യൂസിക് ലവർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ റിംഗ്. ഓക്കെ, മേ ബി അത്രയും ഇനി എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഒക്കെ നിങ്ങൾക്ക് ഈ പേഴ്സൺ തന്നിട്ടുണ്ടാകണം. ഓക്കെ, ഇത്രയും എനർജീസ് ആണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ എട്ട് ദിവസത്തെ ഏപ്രിൽ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ മൂന്ന് നാല് ദിവസമായി. അപ്പൊ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്ക്രീനിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.